بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ അദ്ദേഹത്തിന് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള മറ്റ് പ്രവാചകന്മാരുമൊക്കെ മനുഷ്യ സമൂഹത്തെ താക്കീത് ചെയ്ത ഒരു സംഗതിയാണ് മസീഹ് ദജ്ജാൽ എന്നുള്ളത്. അതായത് അന്ത്യനാളിൽ മനുഷ്യ സമൂഹത്തിന്റെ പരീക്ഷണാർത്ഥം അവരെ ഫിത്നയിൽ അകപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു താല പ്രത്യേകമായി നിയോഗിക്കുന്ന മനുഷ്യ സന്തതികളിൽപ്പെട്ട ഒരു ഒരു മനുഷ്യൻ തന്നെയാണ് ദജ്ജാൽ എന്ന് പറയുന്നത്. ആ ദജ്ജാൽ മസീഹ് എന്ന് വിളിക്കുന്നതിന്റെ കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, അയാൾക്ക് ഒറ്റ കണ്ണാണ് ഉണ്ടാവുക. ആ, മസഹൽ ഐൻ, ഒരു കണ്ണ് മായ്ച്ചു കളഞ്ഞ ഒരവസ്ഥയിലുള്ളത് കൊണ്ടായിരിക്കണം മസീഹ് ദജ്ജാൽ എന്ന പേര് വന്നത്. ഒരു വിശദീകരണം അതാണ്. രണ്ടാമത്തത്, അ- അയാൾ ഭൂമിയെ ഇങ്ങനെ തുടച്ചു നീക്കാനുള്ള ഒരു ശ്രമത്തിലാണ്, യംസഹുൽ അർൾ, അതുകൊണ്ടാണ് എന്നും പറയപ്പെടുന്നുണ്ട്. രണ്ടാം മൂന്നാമത്തെ ഒരു കാരണം, അൽ മസീഹ് ദജ്ജാൽ അയാൾ ഒരു ഏഹ്, കള്ള ദജ്ജാൽ എന്ന് പറഞ്ഞാൽ കാദിബ് എന്നാണ് അതിന്റെ ഒരർത്ഥം, ഖദ്ദാബ്. മസീഹാണ് എന്ന് വാദിച്ചുകൊണ്ട്, അതായത് ഈസാ മസീഹാണെന്ന് വാദിച്ചുകൊണ്ട് അയാൾ രംഗത്ത് വരും എന്നതും ആ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കുറിച്ച് വിശദീകരി ഈ ദജ്ജാലിനെ കുറിച്ച് വിശദീകരിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഈ ദജ്ജാലിനെ കുറിച്ചുള്ള താക്കീതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രധാനമായി പറഞ്ഞ ഒരു ഹദീസ് സഹീഹ് മുസ്ലിമിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. മാ ബൈന ഖൽഖി ആദം ഇലാ ഖിയാമി സാഅത്തി അംറുൻ അക്ബർ മിന ദജ്ജാൽ. ആദം ആദമിന്റെ സൃഷ്ടി മുതൽ അന്ത്യനാൾ വരെ ദജ്ജാലിനേക്കാൾ മറ്റൊരു വലിയ സംഗതി ഈ ലോകത്ത് സംഭവിക്കാനില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ ദജ്ജാലിനെ കുറിച്ച് വിശദീകരിച്ചെടുത്ത് പറഞ്ഞ് ഇന്നൽ മസീഹ ദജ്ജാൽ അഅവറുൽ ഐനുൽ യുംന, അയാളുടെ വലത്തെ കണ്ണ് മ- മാഞ്ഞു പോയ അവസ്ഥയിലായിരിക്കും. മക്തൂബും ബൈന ഐനൈഹി കാഫിർ, അയാളുടെ ആ രണ്ട് കണ്ണുകൾക്കിടയിൽ എഴുതിയിട്ടുണ്ടാകും കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാകും. ആ, നമ്മളോട് നമസ്കാരത്തിൽ തശഹുദിൽ നാല് കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ പ്രവാചകൻ പ്രത്യേകം അഭയം തേടാൻ പ്ര- പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ. നരകശിക്ഷയിൽ നിന്ന്, ഖബറിലെ ശിക്ഷയിൽ നിന്ന്, ജനന മരണങ്ങളുടെ ജീവിതത്തിലെ ആ, പരീക്ഷണങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ മസീഹ് ദജ്ജാലിന്റെ പ്രാർത്ഥനയിൽ നിന്ന്, ആ, മ- മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന്, പരീക്ഷണത്തിൽ നിന്ന്, ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ അഭയം തേടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹത്തിൽ ആ, ഒരു വലിയ പരീക്ഷണമായി, പ്രത്യേകിച്ച് അന്ത്യനാളിനോടടുക്കുമ്പോൾ വരാനിരിക്കുന്ന ഒരു സംഗതിയാണ് ദജ്ജാലിന്റെ ആഗമനം എന്നുള്ളത്. ഇതിനെക്കുറിച്ച് ധാരാളമായിട്ട് പല പലതരത്തിലുള്ള വർത്തമാനങ്ങളും വിശദീകരണങ്ങളുമൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ചിലർ പറയുന്നു ഇത് മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് വരുന്ന, നമുക്കങ്ങനെ പ്രത്യേകമായി തിരിച്ചറിയാൻ സാധിക്കാത്ത രൂപത്തിൽ പലതരത്തിലുള്ള ആ, ഒരു ശക്തിയായിട്ട്, ഒരു രാജ്യ രാഷ്ട്രമായിട്ട്, ഒരു ജനവിഭാഗമായിട്ടൊക്കെ ദജ്ജാൽ വരാം. അതായത് ഈ ഒറ്റക്കണ്ണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരേ ഒരു ജീവിത വീക്ഷണം, ഭൗതികമായി മാത്രം എല്ലാറ്റിനെയും കാണുന്ന, എല്ലാം ഭൗതികമായ കണ്ണിലൂടെ മാത്രം നോക്കിക്കാണുന്ന ഒരു ജീവിത വീക്ഷണമാണ് അത്. അതാണ് ഈ പിന്നെ പിശാചിന്റെ, സോറി, മസീഹ് ദജ്ജാലിന്റെ ഏഹ് വിശദീകരണത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യമുറുൽ ബിൽ ഖൗമി ഫയദ്ഉഹും ഫയുഅ്മിനൂന ബിഹി. ദജ്ജാൽ ആളുകളെ ക്ഷണിക്കും, അയാൾ ആളുകളുടെ ഒപ്പം ആളുകളുടെ അടുത്ത് കൂടെ നടന്നു പോകുമ്പോൾ അവരെ വിളിക്കും, ഫയുഅ്മിനൂന ബിഹി, അങ്ങനെ അവർ അവ- അ- അയാളിൽ വിശ്വസിക്കും. ഫയഉമുറു സമാ ഫതുംതിർ വൽ അർളു ഫതംബുത്. ആ, അയാൾ കൽപ്പിക്കുമ്പോൾ ആകാശത്ത് നിന്ന് മഴ വർഷിക്കും, അങ്ങനെ ഭൂമിയിൽ ഏഹ്, ചെടികൾ മുളക്കും. വൈനഹു യമുറു ബിൽ ഖരിബ ഫയഖൂലു ലഹ അഖ്റജി കുനൂസക് ഫതത്ബഅഹു കുനൂസുഹ കയആസിബിൻ നഹൽ. അയാൾ കൽപ്പിക്കുമ്പോൾ ഈ ഭൂമിയിലെ എല്ലാ നിധികളും പുറത്തേക്ക് വരും. അങ്ങനെ ആ നിധികളെ അയാൾ പിന്നെ നിധികൾ അയാളെ പിന്തുടരും എന്നൊക്കെ ആ, ഹദീസുകളിൽ വന്നിട്ടുണ്ട്. സഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ചൊരു ഹദീസ്. അതിന്റെ അർത്ഥം ഭൗതികമായ സമ്പത്തിന്റെ ഒരു കൂമ്പാരം, അതിന്റെ ഒരു പളപളപ്പ് ഈ ഇയാളോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതാണ്. ആഹ് അപ്പോ അവർ അതിനെ വിശദീകരിക്കുന്നത് ഈ ദുനിയാവിൽ ആ, ലോകത്തെ സാമ്പത്തിക ഭൗതിക ശക്തികളൊക്കെ ആ അർത്ഥത്തിൽ ഒരു ദജ്ജാലിന്റെ രൂപത്തിൽ ആയിരിക്കാം എന്നതാണ്. പക്ഷെ ഹദീസുകളിൽ വളരെ പ്ര- വിശദമായി തന്നെ ഇയാളൊരു മനുഷ്യനാണ്, ആ മനുഷ്യന്റെ മനുഷ്യന്റെ പ്രത്യേകത അയാൾ ഈ ആളുകൾക്ക് എല്ലാം ഭൂമിയിലെ കർമ്മങ്ങളൊക്കെ അലങ്കൃതമാക്കി കാണിച്ചു കൊടുക്കും, പിശാച് കാണിച്ചു കൊടുക്കുന്നത് പോലെ എന്ന് പറയുന്നുണ്ട്. ആഹ് അയാൾക്ക് ദജ്ജാലിന് മക്കയിലോ മദീനയിലോ പ്രവേശിക്കാൻ സാധ്യമല്ല. മറ്റെല്ലായിടത്തും മക്കയും മദീനയും ആ, ആ, പിന്നെ മലക്കുകൾ സംരക്ഷിക്കും. കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ, ലൈസ മിൻ ബലദിൻ ഇല്ലാ സയതഅഹു ദജ്ജാൽ ഇല്ലാ മക്ക വൽ മദീന. മക്ക മദീന ഒഴിച്ച് ബാക്കി എല്ലാ പ്രദേശത്തും ദജ്ജാൽ പ്രവേശിക്കും. ഫൈന്ന അലാ കുല്ലി നഖ്ബ മിൻഹ മലായികത്തുൻ യഹ്റുസൂനഹ. എന്നാൽ മക്ക മക്കയുടെയും മദീനയുടെയും ഓരോ ഓരോ കോണിലും മലക്കുകൾ കാവൽ നിൽക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഒരു വ്യക്തിയാകട്ടെ, വ്യക്തി ഹദീസുകളിൽ സൂചിപ്പിച്ച വളരെ വ്യക്തമായി സൂചിപ്പിച്ച ആ, ഒരു വ്യക്തി, അതിൽ തന്നെ പറയുന്നുണ്ട്, യഖ്റുജു ദജ്ജാലു മിൻ യഹൂദിയത്തി അസ്ബഹാൻ യത്ബഅഹു സബ്ഊന അൽഫ മിനൽ യഹൂദ്. എഴുപതിനായിരം ജൂതന്മാര് പിന്തുണച്ചുകൊണ്ട് ഏഹ് അസ്ബഹാൻ, അതായത് ഇന്നത്തെ ഇറാനിലെ അസ്ബഹാനിൽ നിന്നായിരിക്കും ഈ ദജ്ജാൽ പുറപ്പെടുക എന്നും ആ, ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ, ഈ മക്കയിലും മദീനയിലും പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നുണ്ട്. അത് അതായത് ആ, സത്യത്തിന്റെ മുമ്പിൽ, സത്യമായ വചനത്തിന്റെ മുമ്പിൽ പിശാ ഈ ദജ്ജാൽ ദുർബലനായി പോകും എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഫമൻ അദ്റകഹു മിൻകും ഫൽയഖറ അലൈഹി ഫവാത്തിഹ സൂറത്തുൽ കഹഫ്, നിങ്ങൾ ആരെങ്കിലും ഈ ദജ്ജാലിനെ കണ്ടുമുട്ടിയാൽ, ദജ്ജാലിനെ എതിരിടേണ്ടി വന്നാൽ നിങ്ങൾ ആ, ആ സൂറത്തുൽ കഹഫിന്റെ ആദ്യത്തെ പത്തായത്ത് ഓതണം എന്ന് പറയുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ പത്താമത്തെ ആയത്തിലാണ് ആ അസ്ഹാബുൽ കഹ്ഫ് അവർ ഗുഹയിൽ പ്രവേശിച്ചപ്പോഴുള്ള ഒരു പ്രാർത്ഥനയുള്ളത്. റബ്ബന അത്ന മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. ഞങ്ങളുടെ നാഥ, നിന്റെ പക്കൽ നിന്നുള്ള പ്രത്യേകമായ കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഒരു തന്റേടവും വിവേകവും നീ നൽകണേ എന്ന് അസ്ഹാബുൽ കഹ്ഫ് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന പത്താമത്തെ സൂറത്തുൽ കഹ്ഫിലെ പത്താമത്തെ ആയത്തിലാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അതോടൊപ്പം സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള സബർ, സ്ഥൈര്യത്തോടു കൂടി സത്യത്തിൽ ഉറച്ചു നിൽക്കുക എന്ന സംഗതിയുമാണ്. അതുകൊണ്ടാണ് മക്കയിലും മദീനയിലും പ്രവേശിക്കില്ല എന്ന് പറയുന്നത്. ഈ ദജ്ജാലിനെ അവസാനം വധിക്കുക ഈസാ നബി അലൈഹി സ്വലാമയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്നുണ്ട്. സഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ ഫയത്ലുബുഹു ഈസ ബിൻ മറിയം ഹത്ത യുദ്രികഹു ബിബാബിലുദ്ദിൻ ഫയഖ്തുലുഹു. അങ്ങനെ ഈസബ്നു മറിയം ആ, അലൈഹിസ്സലാം അദ്ദേഹം ഈ ദജ്ജാലിനെ കണ്ടുമുട്ടുകയും അങ്ങനെ അദ്ദേഹത്തെ വധിക്കുകയും ചെയ്യും. ആ, അതിനിടയിൽ പലതരം പരീക്ഷണങ്ങളുണ്ട്. ഒരു ചെറിയ ഒരു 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 കുട്ടിയെക്കുറിച്ച്, ഒരു യുവാവിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു മുഅ്മിൻ ആ കുട്ടിയെ ദജ്ജാൽ വധിക്കും, പക്ഷെ അള്ളാഹു പിന്നീട് ആ കുട്ടിയെ ജീവിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് പറയും, വല്ലാഹി മാ കുന്തു ഫീക അഷദ്ദു ബസീറത്തൻ മിന്നിൽ ആൻ, ഇപ്പോഴാണ് നിന്നെ ശരിക്കും എനിക്ക് കളവാണ്, നീ കള്ളനാണ് എന്ന് തോന്നിയത് എന്ന് ആ കുട്ടി, ആ ഗുലാം പറയുന്നതായിട്ട് ഹദീസിൽ വന്നിട്ടുണ്ട്. ഫഹുവ അഅ്ലമുന്നാസി ഷഹാദത്തൻ ഇൻദ റബ്ബിൽ ആലമീൻ, അള്ളാഹുവിന്റെ അടുക്കലുള്ള ഏറ്റവും വലിയ ഒരു സാക്ഷി അവനായിരിക്കും എന്നുള്ളതാണ്.
ചുരുക്കി പറഞ്ഞാൽ ഈ ദജ്ജാലിനെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ, പ്രത്യേകിച്ച് അതിന്റെ ഹദീസുകളും അതിന്റെ ആ, അതിൽ വന്നിട്ടുള്ള ഇത്തരം ആ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹിഹായി ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള സംഗതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു ഒരു മനുഷ്യൻ തന്നെ ആയിരിക്കും. ഇനി അതല്ല മറ്റൊരു ശക്തിയാണ് എന്ന് വെച്ചാൽ തന്നെയും അതിന്റെ പരിധി, അതിന്റെ ശക്തിയിലോ സ്വാധീന വലയത്തിലോ പെടാതെ നമ്മളെ കാത്തുരക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനെ നമ്മൾ മുറുകെ പിടിക്കുക. അതിൽ സൂറത്തുൽ കഹഫിനെ കുറിച്ച് പറഞ്ഞത് അതാണ്. കാരണം സൂറത്തുൽ കഹഫിന്റെ ആ തുടക്കത്തിലെ ആയത്തുകൾ തന്നെ ഏഹ്, ഖുർആനെ കുറിച്ചാണ്. അൽഹംദുലില്ലാഹില്ലദീ നസ്സല അൻസല അലാ അബ്ദിഹിൽ കിതാബ ഫലം വലം യജ്അൽ ലഹു ഇവജ എന്ന് പറയുന്ന ആയത്ത് ആഹ് ആ വ- വിശുദ്ധ ഖുർആൻ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ ഹസന. ഖുർആന്റെ ഒരു ആ, അമാനുഷിക ശക്തിയെക്കുറിച്ചാണ് ആ പറയുന്നത്. ആ ഖുർആൻ മുറുകെ പിടിക്കുമ്പോഴാണ് ഏത് തരത്തിലുള്ള കഠിനമായ പരീക്ഷണങ്ങളെയും മനുഷ്യർക്ക് ആ, ഈമാനികമായി അതിനെ നേരിടാൻ സാധിക്കുക, അതിനെ ആ, എതിർത്ത് തോൽപ്പിക്കാൻ സാധിക്കുക എന്നത് വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ളത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ട ഇത്തരം അടയാളങ്ങൾ കാണുമ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനും പരിശുദ്ധ ഖുർആനെ മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ നേരിടാനും ആ വിഷയത്തിൽ ആ, യാതൊരു തരത്തിലുള്ള ആ, പ്രലോഭനങ്ങളിൽ പെട്ടുപോകാതെ, യ- ദജ്ജാലാകട്ടെ പിശാചാകട്ടെ, അത്തരം ആളുകൾ ഈ ഭൗതിക ജീവിതത്തെ നമുക്ക് മുന്നിൽ പ്രശോഭിതമായി കാണിക്കുമ്പോൾ, നമുക്ക് മുന്നിൽ അലങ്കൃതമാക്കി കാണിക്കുമ്പോൾ അതിൽ പെട്ടുപോകാതെ ശക്തമായ ഈമാനിന്റെ അടിയുറച്ച ഈമാനോട് കൂടി, പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുന്നത് ഈമാനിന്റെ ബലത്തിൽ ഒരു ക്രൂരനായ സ്വേച്ഛാധിപതിയായ രാജാവിൽ നിന്ന് രക്ഷപ്പെട്ട ഗുഹാവാസികളുടെ കഥയോടുകൂടിയാണ് അത് ആരംഭിക്കുന്നത്. സൂറത്തുൽ കഹ്ഫിന്റെ പത്ത് പതിനൊ പതിനൊന്ന് മുതൽ ആയത്തുകളിൽ ആ കഥയാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ അവർ എങ്ങനെയാണോ ഒരു ക്രൂരനായ ഭരണാധികാരിയിൽ നിന്ന് അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് അവനോടുള്ള പ്രാർത്ഥനയിൽ അഭയം തേടിക്കൊണ്ട് ആ പ്രാർത്ഥന ഉപയോഗിച്ചിട്ട് എങ്ങനെയാണോ അവർ രക്ഷപ്പെട്ടത്, ആ രക്ഷപ്പെട്ട ആ, അവസ് അവസരം അത് അത് അല്ലെങ്കിൽ ആ പാഠം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു പ്രേരണയും പ്രചോദനവുമാണ് വാസ്തവത്തിൽ ആ, അള്ളാഹു സുബ്ഹാനഹു തല ദജ്ജാലിനെ കുറിച്ച് പറയുമ്പോഴും അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിനെ കുറിച്ച് താക്കീത് ചെയ്യുമ്പോഴുമൊക്കെ ആ, നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അതാണ്. നമ്മുടെ സാക്ഷ്യം, അള്ളാഹുവിന്റെ മുമ്പിലുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം, ഈ പരീക്ഷണത്തിൽ അകപ്പെടാതെ ആ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള നമ്മുടെ ശക്തിയും നമ്മുടെ ആ തീരുമാനവും തന്നെയാണ് ആ അർത്ഥത്തിൽ ആ, ഭൗതികമായ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ദജ്ജാലിന്റെ മസീഹ് ദജ്ജാലിന്റെ ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്നും നമ്മെ ആ, രക്ഷപ്പെടുത്തുന്ന ഒരവസ്ഥ അള്ളാഹു നമുക്കുണ്ടാക്കി തരുമാറാകട്ടെ.
ആ, വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.